നമസ്കാരം, Sreeni Alakode. വയനാടിൻ്റെ മലമുകളിൽ ഒരു ട്രെയിൻ എത്തിയ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് കാണുന്ന ആളുകൾക്കൊരു കൗതുകം ഉണ്ടാവും അല്ലേ? വയനാട് പോകുന്ന വഴിക്ക് ചുരത്തിന് സമീപത്താണ് ഇങ്ങനെ ഒരു ട്രെയിൻ കണ്ടത്. അപ്പോൾ എന്തായാലും ആ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. വാ. മലനിരകൾക്കിടയിൽ കൂടി ഒരു ചെറിയ റോഡ്, ആ റോഡിൽ നിന്നും ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഒരു ട്രെയിൻ സമീപത്തെത്തും. ട്രെയിൻ ഇരുപത്തിയെട്ട് പൂജ്യം നാൽപ്പത്തി ആറ് നമ്പർ ട്രെയിൻ അധികം താമസിയാതെ പുറപ്പെടും എന്ന് നമുക്ക് മനസ്സിലാക്കാം. പാളത്തിൽ ഇങ്ങനെ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുക കേട്ടോ. ഇത് നമ്മൾ നേരെ പോകുന്നത് കമ്പാർട്ട്മെൻറ്റിലേക്കാണ്. കമ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് ചായക്കടയൊക്കെ കാണാം. എനിക്കൊന്ന് ഈ യാത്രക്കാർക്കുള്ള ഭക്ഷണമൊക്കെ ആയിരിക്കും ഇത്. ഇങ്ങനെ ഇതാ ജെൻസിനുള്ള കമ്പാർട്ട്മെൻറ്റ് ഇതാ ആ കാണുന്നതാണ്. തൊട്ടപ്പുറത്ത് ലേഡീസിനുള്ള കമ്പാർട്ട്മെൻറ്റ് കാണാം. അങ്ങനെ മനോഹരമായ ഒരു ട്രെയിൻ. നല്ല പെയിൻറ്റൊന്നും അധികം പോയിട്ടേ ഇല്ല, നല്ല പുതിയ ട്രെയിനാണ് കേട്ടോ. ഞാൻ ഇതിനൊക്കെ പോയ രാജധാനിക്കൊക്കെ പെയിൻറ്റൊക്കെ പോയിട്ട് വളരെ മിസ്റ്റേക്കായിരുന്നു. പക്ഷേ ഈ ട്രെയിന് അങ്ങനെ പെയിൻറ്റൊന്നും പോയില്ല, നല്ല ട്രെയിനാണ്. സംഗതി എന്തായാലും മനസ്സിലായി. ഇതാ ഇവിടെ ഒരു ഡോറൊക്കെ ഉണ്ട്. ഈ ഡോറ് ഇങ്ങനെ തുറന്ന്, നല്ല വെയിറ്റ് ഉണ്ടോ ട്രെയിൻ? ആഹാ, നല്ല വെയിറ്റുള്ള ഡോറാണ്. ഡോറ് തള്ളി തുറന്ന് അകത്ത് കഴിഞ്ഞാൽ വേറെ അഡീഷണൽ ഒരു ഡോറൊക്കെ കാണാൻ കഴിയേ. അപ്പോൾ എന്താണെന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയോട് ചോദിക്കാം. ചേച്ചിയെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ചേച്ചി എവിടെയുണ്ട്? ചേച്ചിയാണ് ഇവിടുത്തെ ഡ്രൈവർ. ചേച്ചി എന്നോട് ഇതൊന്ന് സംഭവം ട്രെയിൻ തന്നെയാണോ?
ആ ട്രെയിൻ തന്നെ മനോഹരമായ ട്രെയിൻ.
മനോഹരമായിട്ട്. ഇനി പേരുണ്ടോ ട്രെയിനിന്?
Take a break.
Take a break എന്നാണ് ട്രെയിനിൻ്റെ പേര്. ഏലപ്പാറ എന്നല്ലേ സ്ഥലത്തിൻ്റെ പേര്?
അല്ല, ഏലപ്പീടിക.
ആ, ഏലപ്പീടിക. നമുക്കൊരു പേര് കൊടുക്കാം. ഏലപ്പീടികയിലേക്ക് പോകുന്ന ട്രെയിനാണ്. കണിച്ചാർ പഞ്ചായത്തിലെ ഏലപ്പീടികയിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രകൃതിസുന്ദരമായ ഒരു പഞ്ചായത്താണ് ഈ കണിച്ചാർ പഞ്ചായത്ത്. ഏതാണ്ട് പതിമൂന്നോളം വാർഡുകളുണ്ട്. ആ വാർഡുകൾക്ക് ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ് ഏറെ കൂടുതലും. നിതിൻ, നിതിൻ നമസ്കാരം. എൻ്റെ കൂടെ ഇന്ന് രാവിലെ മുതൽ ഇദ്ദേഹം ഉണ്ട്. ഇദ്ദേഹം ഇങ്ങോട്ട് നിൽക്കും. നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ഞാനിവിടെ നമുക്ക് വളരെ മനോഹരമായി, എനിക്കൊക്കെ ഒരു പുതിയ കാഴ്ചയായിരുന്നു കേട്ടോ. ഇത് ഇത് കുറേ വർഷമായി തുടങ്ങിയിട്ട്.
എത്ര വർഷമായി ചേച്ചി?
ഇതിപ്പോൾ രണ്ട് വർഷം.
രണ്ട് വർഷം. രണ്ട് വർഷമായിട്ട് തുടങ്ങിയതാണ്.
ആ അല്ലേ അല്ലേ ആ ഹാ
ആ മുന്നേ ഒരു പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഇതാണ്, ടേക്ക് എ ബ്രേക്കാണ് സ്ഥാപിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്കാണ്.
ആ ആ ടേക്ക് എ ബ്രേക്കാണ്. പല സ്ഥലത്തും ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഇങ്ങനെ സ്ഥാപിക്കാറുണ്ട്. ടേക്ക് എ ബ്രേക്ക് എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കും, പിന്നീട് അത് എല്ലാം മാലിന്യങ്ങൾക്ക് നിക്ഷേപിച്ച് വളരെ വൃത്തിഹീനമായി കിടക്കും. പക്ഷേ ഇവിടെ വളരെ മനോഹരമായ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്ത് കൊണ്ട് പോകുന്നത്. നമുക്ക് ഈ ടേക്ക് എ ബ്രേക്കിൻ്റെ പിറകുവശത്ത് പോകുമ്പോഴേ, ട്രെയിനിൻ്റെ പിറകിലേക്ക് എത്തുമ്പോഴേ നമുക്ക് കാണാൻ കഴിയും, ഇതാ മനോഹരമായ കാഴ്ചയാണ്. ആ മലനിരകളിൽ കോടകൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് കണ്ട എത്ര മനോഹരമായ കാഴ്ചയാണ്. വയനാടൻ മലമുകൾക്ക് സമീപം വയനാട് ജില്ലയുടെ തവിഞ്ഞാൽ പഞ്ചായത്തിനോട് ചേർന്നാണ് ഈ കണിച്ചാർ പഞ്ചായത്ത്, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ മലമുകളിലുണ്ടായ ദുരന്തത്തെ ഇവർക്കാർക്കും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിജീവനത്തിൻ്റെ പാതയിലാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ. അവർക്കൊപ്പം നമുക്കും കൈകോർക്കാം. എന്തായാലും ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.